വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റഹ്മാനായ റബ്ബ് പരിശുദ്ധമായിരിക്കുന്ന റമദാനിൻ്റെ ഓരോ ഘടകങ്ങളെയും ഉപയോഗപ്പെടുത്തുകയും നാളെ നമുക്കനുകൂലമായ റമദാൻ സാക്ഷി നിൽക്കുന്നവരുടെയും കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിൽ നമ്മിൽ നിന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ചെറുതും വലുതുമായ പാപങ്ങൾ അവൻ്റെ മഹളായ ഫളല് കൊണ്ട് വിട്ടുപുറത്തു മാപ്പാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. Behind every successful man there is a woman എന്ന് പൊതുവെ പറയാറുണ്ട്. ഏത് മഹത്വം ഉണ്ടായ വിജയിച്ച ആളുടെ പിറകിലും ഒരു സ്ത്രീ ഉണ്ടായിരിക്കുമെന്നാണ് പറയാറുള്ളത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വം അത് അള്ളാഹു സുബ്ഹാനഹു വതആല അവിടുന്ന് കൽപ്പിച്ചു നൽകിയ മഹത്വമാണ്. ഏതെങ്കിലും സ്ത്രീകളുടെ മഹത്വം കൊണ്ടൊന്നും അല്ലെങ്കിലും അങ്ങനെ നമുക്കൊരാളെക്കുറിച്ച് പറയാൻ പറ്റുമെങ്കിൽ അത് മഹതിയായിരിക്കുന്ന ഖദീജ ബീവി റളിയല്ലാഹു അൻഹയാണ്. റസൂലിൻ്റെ ഏറ്റവും താങ്ങും തണലുമാകേണ്ട, റസൂലുള്ള ഏറ്റവും പ്രയാസപ്പെട്ട സമയത്ത് അവിടത്തേക്കൊരു താങ്ങായി തണലായി നിന്നവരായിരുന്നു മഹതിയായിരിക്കുന്ന ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. പരിശുദ്ധമായിരിക്കുന്ന റമദാനിൻ്റെ പത്ത് മഹദിയുടെ വഫാത്ത് ദിനമാണെന്നാണ് പ്രബലമായ അഭിപ്രായം. മഹദിക്ക് നിരവധി പേരുകളുണ്ടായിരുന്നു. ത്വാഹിറ, പവിത്രതയുള്ളവർ. കാരണം ജാഹിലിയ കാലഘട്ടത്തിൽ പോലും വലിയ മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കുകയും ഉത്തമമായ ജീവിതം നയിക്കുകയും ചെയ്തതുകൊണ്ട് ആളുകൾ മഹദിയെ ത്വാഹിറ എന്ന് വിളിച്ചിരുന്നു എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവാഹം ചെയ്യുന്നതിന് മുൻപ് രണ്ട് വിവാഹങ്ങൾ മഹദി ചെയ്തിട്ടുണ്ട്. അതിൽ നാല് മക്കളുണ്ട്. ഉതയ്യഖ് ബിൻ ആബിദ് എന്ന് പറയുന്ന ഒരാളും അതുപോലെ അബൂഹാല എന്ന് പറയുന്ന മറ്റൊരാളെയും മഹദി വിവാഹം ചെയ്തതിന് ശേഷം പിന്നീട് വിവാഹത്തിനോടൊരു വിമുഖതയായിക്കൊണ്ട് കച്ചവടത്തിലും ഉന്നത കുല ജാതിയിൽപ്പെട്ട കുലീനയായ സമ്പന്നയായ ഒരു സ്ത്രീയായിരുന്നല്ലോ മഹദിയായിരിക്കുന്ന ഖദീജ ബീവി. പല ആളുകളും വിവാഹാലോചനകളുമായി വന്നപ്പോഴും മഹദി പിന്നീട് അതിനോട് താല്പര്യം കാണിച്ചില്ല എന്നതാണ് സത്യം. മഹദിയുടെ എളാപ്പയുടെ എളാപ്പയായിരുന്ന വറഖത്തുബ്നു നൗഫൽ എന്ന് പറയുന്ന അന്നത്തെ കാലത്തുണ്ടായിരുന്ന ഒരു ജൂത പുരോഹിതനായിരുന്നു അദ്ദേഹം. അതായത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ശരീഅത്തിനെ യഥാർത്ഥത്തിൽ അനുധാവനം ചെയ്യുന്നത് റസൂലുള്ള നുബുവത്തുമായിട്ട് വന്നിട്ടില്ലല്ലോ. റസൂലുള്ള വന്നാൽ റസൂലുള്ളാഹിനെ പിൻപ പിൻപറ്റൽ എല്ലാവർക്കും നിർബന്ധമാകും. അത് വരുന്നതിന് മുൻപ് മൂസാ നബിയുടെ ശരീഅത്തനുസരിച്ചൊരു സാത്വികനായ മനുഷ്യനായിരുന്നു വറഖത്തുബ്നു നൗഫൽ എന്ന് പറയുന്നത്. അപ്പം അദ്ദേഹം മഹദിയായിരിക്കുന്ന ഖദീജക്ക് പല അധ്യാപനങ്ങളും പഠിപ്പിച്ചു കൊടുക്കുകയും ഇങ്ങനെ ഒരു പ്രവാചകനൊക്കെ വരുന്നുണ്ട് എന്നതിനെക്കുറിച്ചൊക്കെ മഹദിക്കൊരു ധാരണ ഉണ്ടായിരുന്നു എന്നതാണ്.
ആ ഇടക്കാണ് അവരൊരു കല്യാണ വീട്ടിലിങ്ങനെ ഒരുമിച്ച് കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും സ്ത്രീകൾക്കൊക്കെ പരസ്പരം സഹായിച്ചുകൊണ്ടൊരു കല്യാണ വീട്ടിൽ അവരിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒത്താശകൾ ചെയ്ത് ചെയ്ത് കൊടുക്കുന്നതിനിടയിൽ അപരിചിതനായ ഒരാൾ വന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് ആർക്കെങ്കിലും പെണ്ണുങ്ങളോട് വന്നാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും അന്ത്യപ്രവാചകരുടെ ഇണയാകാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന് പരിശ്രമിച്ചോളിയും എന്ന് ഒരാൾ പെണ്ണുങ്ങളുടെ അടിയിൽ വന്ന് പറഞ്ഞു പോയി. പല ആളുകളും കേട്ടപ്പോൾ ചുറ്റുപാടുമുണ്ടായിരുന്ന സ്ത്രീകൾ അയാളെ കളിയാക്കുകയും ചരൽക്കല്ലെടുത്ത് തമാശക്ക് ഇങ്ങനെ എറിയൊക്കെ ചെയ്തു എന്നൊക്കെ കാണാം. പക്ഷേ മഹദിയായ ഖദീജ ബീവിയുടെ മനസ്സിൽ അത് ഒരു കൊളത്തിട്ടു. എന്ന് പറഞ്ഞാൽ വറഖത്തുബ്നു നൗഫൽ പറഞ്ഞതനുസരിച്ചുകൊണ്ട് മഹദിക്കറിയാം ഇങ്ങനെയൊരു പ്രവാചകൻ മക്കാ നിവാസികളിൽ വരുമെന്നും അദ്ദേഹത്തിൻ്റെ അടയാളങ്ങൾ ഇന്നാലിന്നതൊക്കെ ആയിരിക്കുമെന്നും വറഖത്തുബ്നു നൗഫൽ പറഞ്ഞുകൊണ്ട് ഹബീബായ റസൂലിൻ്റെ പ്രിയപത്നി ഖദീജ ബീവിക്ക് അതറിയാമായിരുന്നു. അങ്ങനെ ഹബീബായ റസൂലിനെ അന്നാട്ടുകാർ നമുക്കറിയാം അൽ അമീൻ എന്ന പേരുകൊണ്ടാണ് വിളിച്ചിരുന്നത്. വലിയ ആദരവോടുകൂടെയും ബഹുമാനത്തിലും വലിയ തർക്കങ്ങൾക്കുള്ള പരിഹാരമൊക്കെയായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുന്ന് ക്ഷണിച്ചിരുന്നു. ആ ഒരു സ്വഭാവ മഹിമകളൊക്കെ മഹദിക്കറിയാം. അങ്ങനെ മഹദി തൻ്റെ കച്ചവടം നിയന്ത്രിക്കാനുള്ള ജോലിയിലേക്ക് അൽ അമീനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ക്ഷണിച്ചു. ആ ചരിത്രമൊക്കെ നമുക്കറിയാവുന്നതാണ്. റസൂലുള്ളയും തന്നെ അവർ ഖുറൈശിയായ ഉന്നത കുലജാതിയിൽപ്പെട്ട ആളുകളാണെങ്കിൽ തന്നെയും ദാരിദ്ര്യത്തിലും പ്രയാസത്തിലൊക്കെയായിരുന്നു കടന്നുപോയിരുന്നത്. ഉപ്പയില്ല, ഉമ്മയില്ല, മറ്റുള്ളവരുടെ ആശ്രയത്തിലാണ് ജീവിക്കുന്നത്. റസൂലുള്ളയും ഇരുപത്തിയഞ്ച് വയസ്സായിട്ടുണ്ട്. ഒരു നല്ല ഒരു ജോലി അന്വേഷിച്ച് നടക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലേക്ക് മഹദിയായ ഖദീജ ബീവിയുടെ ഒരു ജോബ് ഓഫർ, ഒരു ജോലിക്കുള്ള ഒരു അവസരം വരികയും മഹദിയുടെ ഉദ്ദേശം ഒന്ന് മാത്രമായിരുന്നു, എങ്ങനെയെങ്കിലും ഇത് ആ പറയപ്പെട്ട വറഖത്തുബ്നു നൗഫൽ തനിക്ക് പറഞ്ഞു തന്ന ആ പ്രവാചകനാണിതെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇണയാകാനുള്ള താല്പര്യമായിരുന്നു മഹദിയായിരിക്കുന്ന ഖദീജക്ക് ഉണ്ടായിരുന്നത് റളിയല്ലാഹു അൻഹ. അല്ലാതെ നമ്മളിപ്പോൾ കാണുന്ന പാട്ടുകളിലൊക്കെ ഉള്ളതുപോലെ റസൂലുള്ളാഹിനെ ഇങ്ങനെ ചൊറുക്കിങ്ങനെ കണ്ടിട്ട് റസൂലുള്ളാഹിക്ക് സൗന്ദര്യമുണ്ട്, അതും ആകർഷിയായിട്ടുണ്ടെങ്കിൽ പോലും അതിനേക്കാളൊക്കെ ഉപരി മഹദിയുടെ താല്പര്യം അന്ത്യപ്രവാചകൻ്റെ ഇണയാകാനുള്ള അവസരം തനിക്ക് കിട്ടണം എന്നതായിരുന്നു. അങ്ങനെ നമുക്കറിയാവുന്ന ചരിത്രമാണ്. നല്ലൊരു ജോലി തേടി റസൂലുള്ള അന്വേഷിച്ച് നടക്കുന്നതിനൊക്കെ ഈ ജോലി കിട്ടി. അങ്ങനെ സിറിയയിലേക്ക് ആദ്യത്തെ കച്ചവട യാത്ര പോയി. മഹദി ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തികഞ്ഞ ആസൂത്രണത്തോടുകൂടെ ആ ജോലി, ആ പോയ കച്ചവടമൊക്കെ നല്ല രീതിയിൽ അത് കൊണ്ടു നടക്കുക, കച്ചവടത്തിൽ പതിവിലധികം വലിയ ലാഭമുണ്ടാവുകയും ചെയ്തു എന്നുള്ളതാണ്. ഈ കച്ചവടത്തിനടക്ക് ഇതൊരു വെറും കച്ചവടം മാത്രമല്ലല്ലോ. മഹദിയായ ഖദീജൻ്റെ ഖദീജ റളിയല്ലാഹു അൻഹയുടെ മനസ്സിൽ റസൂലുള്ളാഹിനെ വീക്ഷിക്കാനുമൊക്കെ എങ്ങനെയുണ്ട്, നമ്മളിപ്പോൾ പെണ്ണ് കാണാൻ പോകുമ്പോൾ പല ആൾക്കാരും പലതും ആക്കാറില്ല നോക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടാകുക. ചില ആൾക്കാർ മുഖത്ത് നോക്കും, ചില ആൾക്കാർ നടത്തം എങ്ങനെ നോക്കും എന്നതുപോലെ ഖദീജ ബീവി വർ എന്താ മൈസറത്തിനെ ഏൽപ്പിച്ചു എന്നാ പറഞ്ഞ് ഏൽപ്പിച്ചു. എന്താണ് ഏൽപ്പിച്ചത്? എങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ സ്വഭാവം? യാത്രയിൽ എപ്പോഴും കൂടെ തന്നെ ഉണ്ടാവണം. എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ സ്വഭാവ ഇടപെടലുകളൊക്കെ എന്ന് വീക്ഷിക്കുന്നതിന് വേണ്ടി പറഞ്ഞയച്ചു എന്നുള്ളതാണ്. അങ്ങനെ യാത്ര കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ മൈസറത്തിന് വല്ലാത്ത താല്പര്യമായ ഉദ്യോഗമായിരുന്നു, എങ്ങനെയെങ്കിലും ഖദീജയോട് ഈ പറയപ്പെട്ട സ്വഭാവ വിശേഷങ്ങളൊക്കെ പറയണം. അപ്പോൾ അവിടുന്ന് പറഞ്ഞു കൊടുത്തു, യാത്രയിൽ അവർ പോകുമ്പോഴൊക്കെ മരുഭൂമിയിലൊക്കെ അവർ സഞ്ചരിക്കുമ്പോൾ മേഘം അവർക്ക് തണലിട്ട് കൊണ്ട് അവരുടെ പിന്നാലെ സഞ്ചരിക്കുന്നു. എവിടെയെങ്കിലും വിശ്രമിക്കാനിരിക്കുന്ന സമയത്ത് മേഘം അവിടെ വിശ്രമിക്കുന്നു, അവർക്ക് തലക്ക് മുകളിൽ വിശ്രമിക്കുന്നു. മാത്രമല്ല ബുസ്ര എന്ന് പറയുന്ന നഗരത്തിനടുത്തുകൂടി ഒരു മരച്ചുവട്ടിലൂടെ അവരിങ്ങനെ പോകും, ആ മരച്ചുവട്ടിൽ അവർ വിശ്രമിച്ചു എന്നാണ്. അങ്ങനെ വിശ്രമിക്കുന്ന സമയത്ത് നസ്തൂറ എന്നു പേരുള്ള ഒരു ക്രൈസ്തവ പുരോഹിതൻ വന്നുകൊണ്ട് പറഞ്ഞു, ഈ മരത്തിൻ്റെ ചുവട്ടിൽ അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരാൽ അല്ലാതെ മറ്റാരും വിശ്രമിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിവിധ തരത്തിലുള്ള അടയാളങ്ങളും മാത്രമല്ല റസൂലുള്ളാഹിൻ്റെ യാത്രയിലുള്ള സത്യസന്ധതയും നിരവധി സംഭവ വികാസങ്ങൾ ഇതിലുണ്ടാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ട മാത്രയിൽ മഹദിയായിരിക്കുന്ന ഖദീജ ബീവി ഉറപ്പിച്ചു, എന്തായാലും റസൂലിനെ വിവാഹം കഴിക്കാൻ. അതിസമ്പന്നയാണ് മഹദിയായിരിക്കുന്ന ഖദീജ ബീവി, വലിയ സമ്പത്തിനുടമയാണ്. എന്നാൽ റസൂലുള്ളയാവട്ടെ തൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരു ദരിദ്രനായ ഒരു ഖുറൈശി ബാലനാണ്, സുമുഖനായ ബാലനാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ വിവാഹം നടക്കുമ്പോഴാവട്ടെ റസൂലുള്ളാഹിക്ക് വെറും ഇരുപത്തിയഞ്ച് വയസ്സും മഹദിക്ക് നാൽപ്പത് വയസ്സുമാണ് പ്രായം. ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒന്നാണ് റസൂലുള്ളാഹിൻ്റെ വിവാഹം. ഇത്ര റസൂൽ അത്ര കല്യാണം കഴിച്ചിട്ടില്ല, ഇത്ര കല്യാണം ഇല്ല. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വൈകാരികമായിട്ടുള്ള ആ ഒരു ആ ഒരു ഉന്നതി നിൽക്കുന്ന പ്രായം എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ, ഒരു നാൽപ്പത് വയസ്സ് വരെയാണ് എന്നാണ്. അപ്പം അതിൻ്റെ ഏറ്റവും ചുറുചുറുക്കുള്ള ഇരുപത്തി അഞ്ചാമത്തെ വയസ്സിൽ റസൂലുള്ള വിവാഹം കഴിക്കുന്നത്, അല്ലെങ്കിൽ അള്ളാഹു റസൂലിനെ തെരഞ്ഞെടുത്ത് നിൽക്കുന്നത് മഹദിയായിരിക്കുന്ന ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെയാണ്. അങ്ങനെ മഹദി അവിടുന്ന് ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങി. തൻ്റെ കൂട്ടുകാരികളിൽ നിന്നും കുടുംബത്തിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ വിമർശിച്ചു എന്നാണ്. എന്താ ബ ഖദീജ കാട്ടിയത്? എത്ര വലിയ സമ്പന്നരായ ആളുകളാണ് വിവാഹാലോചനയുമായി വന്നത്, ഈ ദരിദ്രനായ മുഹമ്മദിനെ സംഭവം സത്യ സത്യസന്ധനൊക്കെയാണ്. അങ്ങനെയാണല്ലോ കുടുംബക്കാർക്കൊക്കെ പൈസ പൈസയാണല്ലോ നോക്കുക ആൾക്കാർ, സുമുഖനും സത്യസന്ധനൊക്കെ ആണെങ്കിലും അങ്ങനെയൊക്കെയാണ് എന്ന് കേട്ടപ്പോൾ ഇത് വല്ലാതെ വിമർശനം ഉന്നയിച്ചപ്പോൾ മഹദിയായിരിക്കുന്ന ഖദീജ ബീവി ചെയ്തത് അവിടുത്തെ എല്ലാ ആളുകളെയും കുടുംബക്കാരെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് അവർക്ക് മുമ്പിൽ വെച്ചുകൊണ്ട് പ്രസ്താവിച്ചു എന്നുള്ളതാണ്. തൻ്റെ സമ്പത്ത് മുഴുവനും ഞാനിതാ ഹബീബായ റസൂലിനെ മുഹമ്മദിന് ഞാനിതാ നൽകിയിരിക്കുന്നു, ഇനി ആരും മുഹമ്മദിനെ ദരിദ്രനാണെന്ന് പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ആളുകളെയൊക്കെ അക്ഷരാർത്ഥത്തിൽ അവരൊക്കെ സ്തബ്ധരാക്കിക്കൊണ്ട് മഹദിയായിരിക്കുന്ന ഖദീജ ബീവി റളിയല്ലാഹു അൻഹ അവിടുന്ന് റസൂലുള്ളാഹി സമ്പത്ത് മുഴുവൻ എടുത്തുകൊണ്ട് പിന്നീട് ചരിത്രങ്ങളിൽ കാണാം അവിടുന്ന് വഫാത്താകുന്ന സമയത്ത് തുന്നിക്കൂട്ടിയ വസ്ത്രങ്ങളൊക്കെയായിരുന്നു ധരിച്ചിരുന്നത് എന്നൊക്കെ ചരിത്രത്തിൽ. അത്രയും വലിയ സമ്പന്നതയിൽ ജീവിച്ചിരുന്ന ഖദീജ ബീവി. നമുക്കറിയാം, ജബലുന്നൂർ പർവ്വതത്തിൽ ഹിറാ ഗുഹയിൽ റസൂലുള്ള ഇങ്ങനെ ധ്യാന നിമഗ്നനായിരിക്കും. റസൂലുള്ളാഹിൻ്റെ ആദ്യ ഘട്ടകത്ത് ഘട്ടത്തിലൊക്കെ അവിടുന്ന് വഹി ലഭിച്ചിരുന്നത് സ്വപ്നങ്ങളിലൂടെയായിരുന്നു എന്നാണ്. സ്വപ്നങ്ങളിലൂടെ റസൂലുള്ള ഓരോ കാര്യങ്ങളിങ്ങനെ ദിവസവും കാണും. ആ പിറ്റേ ദിവസം അത് അതേപോലെ ഇങ്ങനെ പുലർന്നിങ്ങനെ കാണും. റസൂലുള്ളാഹിക്ക് വല്ലാത്ത പേടി, കാരണം ഇതറിയുന്നില്ലല്ലോ, ഇത് വഹയ്യാൻ്റെ രൂപമാണ്, വഹീൻ്റെ തുടക്ക രൂപം എന്ന രീതിയിൽ സ്വപ്നത്തിലൂടെ ഇങ്ങനെ കാര്യങ്ങൾ ദർശിക്കുകയായിരുന്നു. അപ്പോൾ അള്ളാഹിനെ മനസ്സിലൊരു ഏകാഗ്രത കിട്ടാൻ വേണ്ടിയിട്ട് ഹിറാ ഗുഹൻ്റെ അകത്ത്, ജബലുന്നൂർ പർവ്വതത്തിലുള്ള ഹിറാ ഗുഹൻ്റെ അകത്ത് നിന്ന് റസൂലുള്ള അങ്ങനെ ധ്യാന നിമഗ്നനാവും. ആ പർവ്വതത്തിലേക്ക്, ആ ഗുഹക്കകത്തേക്ക് അൻപത്തഞ്ച് വയസ്സുള്ള മഹദിയായിരിക്കുന്ന ഖദീജ ബീവി എല്ലാ സമയവും ഭക്ഷണവുമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കിലേക്ക് എത്തിക്കുമെന്നാണ്. ഇത് സംഭവം വിവരി വിവരിച്ചുകൊണ്ട് മഹാനായിരിക്കുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മഹാനായിരിക്കുന്ന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം റസൂലുള്ളാഹിൻ്റെ അടുക്കലേക്ക് വന്നു. ഇങ്ങനെ ആ ഒരു പ്രായത്തിലും അള്ളാഹിൻ്റെ റസൂലിനെ സ്നേഹിച്ചുകൊണ്ട് ഭക്ഷണപ്പൊതിയുമായി ഇങ്ങനെ വരുന്ന ഖദീജ ബീവി. ഹാദിഹി ഖദീജ ഖദ് അതത് മഅഹ ഇനാഉൻ ഫീ ഇദാമുൻ ഔ തുആമുൻ ഔ ഷറാബുൻ, പാത്ര ഭക്ഷണമായിട്ട് ഭക്ഷണത്തിനുള്ള പാത്രം അല്ലെങ്കിൽ വെള്ളം അതിൻ്റെ ഭക്ഷണ തളികയുമായിട്ട് അല്ലെങ്കിൽ ഭക്ഷണവുമായിട്ട് ഇതാ ഖദീജ ബീവി പറയുന്നു. ഫൈദാ ഹിയ അതത്ക ഫഅഖറ അലൈഹ സലാം, അല്ല ഖദീജ നിങ്ങളുടെ അടുക്കൽ വന്നാൽ ആ ഖദീജ ബീവിയോട് മിൻ റബ്ബിഹാ വ മിന്നി, ആ ഖദീജയുടെ റബ്ബിൽ നിന്നും ജിബ്രീൽ അലൈഹിസ്സലാം പറയാണ്, അതായത് ആ ഖദീജയുടെ റബ്ബിൽ നിന്നും എന്നിൽ നിന്നുമുള്ള സലാം നിങ്ങൾ മഹദിയായ ഖദീജക്ക് പറയണം. വബശ്ശിർഹാ ബിബൈത്തിൻ ഫിൽ ജന്നത്തി മിൻ ഖസബിൻ, മുത്തുകളും രത്നങ്ങളും വൈരങ്ങളും ഒക്കെ നിറച്ച ഒരു വീട്. അതാണ് സ്ത്രീകൾക്ക് നൽകുന്ന, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ വലിയ ഒരു ആഗ്രഹമാണ് സ്വന്തമായൊരു വീട് എന്ന്. നമ്മളിതിന് മുൻപ് പറഞ്ഞിരിക്കുന്നു ആസിയ ബീവിയെക്കുറിച്ചും പറഞ്ഞത് റബ്ബി ബിനിലി ഇൻദക ബൈത്തം ഫിൽ ജന്ന, റബ്ബേ നിൻ്റെ അടുക്കലൊരു വീട്. ആ ഒരു ഏറ്റവും മോഹമായിട്ടാണ് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ടായിരിക്കുന്ന ഒരു ആഗ്രഹമാണ് സ്വന്തമായിട്ടൊരു പാർപ്പിടം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു പാർപ്പിടം അള്ളാഹു തആല അവർക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നു. സന്തോഷ വാർത്ത അറിയിക്കൂ, ലാ സ്വഹബ ഫീഹി വലാ നസ്ബ, യാതൊരു ക്ഷീണോ മറ്റു കാര്യങ്ങളൊന്നുമില്ലാതെ അവർക്കതിൽ ഉല്ലസിച്ച് താമസിക്കാമെന്ന് പറഞ്ഞ ഒരു സന്ദർഭം. അപ്പോൾ ഏതായിരുന്നാലും ഈ രീതിയിലൊക്കെ വലിയ പ്രയാസത്തിലും ബുദ്ധിമുട്ടിലൊക്കെ റസൂലുള്ള മാനസികമായ സംഘർഷത്തിലൊക്കെ ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണ് തനിക്ക് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ദിവസവും സ്വപ്നങ്ങൾ കാണും, ആ സ്വപ്നം പിറ്റേ ദിവസം ഇങ്ങനെ പുലർന്നു കാണും. എന്താണ് എനിക്ക് സംഭവിക്കുന്നത് എന്ന് കൃത്യമായിട്ട് റസൂലുള്ളാഹിക്ക് അറിയുന്നില്ല. പല ദിവസങ്ങളിലും വീട്ടിലേക്ക് പോകാതെ ആ ഗുഹക്കകത്ത് തന്നെ ദിവസങ്ങളോളം കഴിഞ്ഞുകൂട്ടുന്ന ഒരു സന്ദർഭമുണ്ടായി. അങ്ങനെയാണ് നമുക്കറിയാവുന്ന ആ സന്ദർഭം മഹാനായിരിക്കുന്ന ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പരിശുദ്ധ ഖുർആനുമായിട്ട് വഹയുമായി കടന്നു വരികയും ഇഖ്റ എന്ന് പറഞ്ഞുകൊണ്ട് ഹബീബായ റസൂലിനെ പിടിച്ചാലിംഗനം ചെയ്യുകയും ഒക്കെ ചെയ്ത സന്ദർഭം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി മാ അന ബിഖാരിൻ, എനിക്ക് ഓതാൻ അറിയില്ല എന്ന് പറയുമ്പോൾ അവിടുന്ന് മഹാനായിരിക്കുന്ന ജിബ്രീൽ എന്നവർ അടക്കി പിടിക്കുന്നുണ്ടതാണ്. അടക്കി പിടിക്കുക ശരീരത്തിൻ്റെ ഓരോ കെണുപ്പുകളും വേദനിക്കുന്ന രീതിയിൽ മഹാനവറുകളെ ഹബീബ റസൂലിന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കൂട്ടിപ്പിടിക്കുക. ഇതൊക്കെ വിശദീകരിച്ചുകൊണ്ട് പറയേണ്ട, ഇൽമു പഠിക്കുമ്പോൾ ചിലപ്പോൾ ചെറിയ വേദനകളും പ്രയാസങ്ങളൊക്കെ നേരിടേണ്ടി വരും. നല്ലത് മാത്രം പറഞ്ഞു കൊടുത്തുകൊണ്ട് മാത്രം ചിലപ്പോൾ ആളുകൾക്ക് ഇൽമു പഠിക്കാൻ കഴിയില്ല, ചിലപ്പോൾ ചെറിയൊരു വേദനപ്പെടുത്തലൊക്കെ വേണ്ടി വരും എന്നൊക്കെ ഇതിനെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് മഹാ നമ്മുടെ ഉസ്താദുമാരൊക്കെ പറയാറുണ്ട്. ഏതായിരുന്നാലും അങ്ങനെ റസൂലുള്ള വല്ലാതെ പേടിച്ചു. ഇതൊരു പുതിയ അനുഭവമാണ്, ഇതുവരെ സ്വപ്നം കാണുക മാത്രമായിരുന്നു. ഇപ്പം ഇങ്ങനൊരു അനുഭവം ഉണ്ടായപ്പോൾ മഹാനവറുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിലേക്ക് ഓടിപ്പോയി. വീട്ടിലേക്ക് ഓടിപ്പോയി. സമ്മിലൂനി സമ്മിലൂനി യാ ഖദീജ, ഖദീജ എന്നെ പുതപ്പിട്ട് മൂടൂ, പിത പുതപ്പിട്ട് മൂടൂ. വലിയ വിറയലാണ്, പ്രയാസമാണ്, പേടിച്ച് റസൂലുള്ള വിറക്കുകയാണ്. അപ്പോൾ റസൂലുള്ള അവിടുന്ന് പറഞ്ഞു, അല്ലയോ ഖദീജ, എനിക്കെന്താണ് സംഭവിക്കുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ഏ എന്നെ പുതപ്പിക്ക്, എന്നെ പുതപ്പിക്ക്. സംഭവിച്ച വിഷയങ്ങളെല്ലാം ഖദീജ ബീവിയോട് അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അപ്പോൾ ഖദീജ ബീവിക്ക് ഇതൊക്കെ മുൻകൂട്ടി അറിയാം, ഇതൊരു പ്രവാചകനാണ്, പ്രവാചകന്മാർക്ക് വഹി ലഭിക്കും, അള്ളാഹുവിങ്കിൽ നിന്നുള്ള ഉദ്ബോധനമുണ്ടാകും. ഇതൊക്കെ വറഖത്ത് ഇബ്നു നൗഫലൊക്കെ അടക്കമുള്ള ആളുകൾ പറഞ്ഞു കൊടുത്ത് മഹദിയായിരിക്കുന്ന ഖദീജ ബീവിക്ക് അറിയാം. അതുകൊണ്ടാണ് ഖദീജ ബീവിയെ തന്നെ അള്ളാഹിൻ്റെ റസൂലിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു കൊടുത്തത്. നിങ്ങൾ ആ പ്രായത്തിൽ ഒരു ചെറിയ പെൺകുട്ടിയാണ്, റസൂലുള്ളാഹിൻ്റെ ആ പ്രായത്തിൽ തന്നെയുള്ള, ഇനിയിപ്പോൾ ആയിഷ ബീവി തന്നെയാണെന്ന് വിചാരിച്ചോളി, ആ പ്രായത്തിലുള്ളൊരു പെണ്ണാണെങ്കിൽ ഒരു പക്ഷേ ആ ഒരു സിറ്റുവേഷൻ മാനേജ് ചെയ്യാനും റസൂലുള്ളാഹിനെ സ്വാന്തനപ്പെടുത്താനും കഴിയുമായിരുന്നില്ല. അതുകൊണ്ടാണ് അള്ളാഹു തആല ഖദീജ ബീവിയെ തന്നെ നിശ്ചയിച്ചു കൊടുത്തത് എന്നുള്ളതാണ്. മുഴു എന്താ ആ ഒരു പക്വതയോടുകൂടി കല്ല, അങ്ങനെയല്ല, അബിഷിർ, നബിയെ നിങ്ങൾ സന്തോഷിക്കുകയാണ് വേണ്ടത്. ഫവല്ലാഹി ലാ യുഖ്സീക അല്ലാഹു അബദ, അള്ളാഹു ഒരിക്കലും നിങ്ങളെ വെറുതെയാക്കൂല. കാരണം ഇന്നക ലതസിലു റഹിം, നിങ്ങൾ കുടുംബ ബന്ധം ചേർക്കുന്ന ആളാണ്. വതസ്ദുഖുൽ ഹദീസ്, സംസാരിക്കുമ്പോൾ സത്യം പറയുന്ന ആളാണ്. വതഹ്മിലുൽ കല്ല, ബലഹീനരായ ആളുകളെ ചുമക്കുകയും അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന ആളാണ്. വതഖരി ലൈഫ, നിങ്ങൾ അതിഥികളെ സൽക്കരിക്കുന്ന ആളാണ്. മാത്രമല്ല ഹക്കിൻ്റെ ഭാഗങ്ങളിൽ നിങ്ങൾ സഹായിക്കുന്ന ആളാണ്. അങ്ങനെ ഖദീജ ബീവി അങ്ങനെ റസൂലുള്ളാഹിനെ പറഞ്ഞ് സ്വാന്തനിപ്പിക്കുകയും അങ്ങനെ റസൂലിനെയും കൊണ്ട് നേരത്തെ നമ്മൾ പറഞ്ഞ വറഖത്ത് ഇബ്നു നൗഫലിൻ്റെ അടുത്തേക്ക് പോവുകയും അവിടുന്ന് വറഖത്ത് ഇബ്നു നൗഫൽ പറഞ്ഞു, അതെ, ഇത് പ്രവാചകത്വത്തിൻ്റെ അടയാളങ്ങളാണെന്ന് അവിടുന്ന് ഖദീജ ബീവിക്കും റസൂലിനോട് പറഞ്ഞു കൊടുക്കുകയും നിങ്ങളെ നിങ്ങളുടെ കൂട്ടർ, അതായത് മക്കക്കാരായ ആളുകൾ നിങ്ങളെ മക്കയിൽ നിന്ന് പുറത്താക്കണ കാലത്ത് ഞാൻ ജീവിച്ചിരിക്കുമെങ്കിൽ നിങ്ങളുടെ കൂടെ സപ്പോർട്ടായിട്ട് ഞാനും ഉണ്ടാകുമെന്ന് മഹാനായിരിക്കുന്ന വറഖത്ത് ഇബ്നു നൗഫൽ പറഞ്ഞ സമയത്ത് റസൂലുള്ളാഹി ആകെ ബേജാറായി. ഏ അവരെൻ്റെ കോം എന്നെ എന്നെ ഇവിടെ ഈ നാട്ടിൽ നിന്ന് പുറത്താക്കുമോ? ഹിജ്റ എന്ന് പറയുന്ന ഒരു സംഗതിയെക്കുറിച്ചാണ് പറയുന്നത്, അങ്ങനെയൊക്കെ ഉണ്ടാകുമോ? ഉണ്ടാകും എന്നുള്ള വിഷയങ്ങളൊക്കെ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. താങ്കളെ ഒരിക്കലും വിഷമിപ്പിക്കാതെ അള്ളാഹു തആല ആ കാര്യങ്ങളൊക്കെ ചെയ്തു തരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ സ്വാന്തനിപ്പിച്ച് വിടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രീതിയിൽ ജീവിതത്തിൻ്റെ പ്രയാസവും പ്രതിസന്ധിയും നിറഞ്ഞ ഘട്ടത്തിൽ അവിടുന്ന് സ്വാന്തനിപ്പിക്കാനും ഒരു ഉമ്മയുടെ ലാളനയും സമ്പത്ത് നൽകാൻ ഒരു ഉപ്പയുടെ ഒരു ദൗത്യവും, ഇങ്ങനെ എല്ലാ നിലക്കുമുള്ള സപ്പോർട്ട് മഹദിയായിരിക്കുന്ന ഖദീജ ബീവി റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഉണ്ടായത് കൊണ്ട് തന്നെ ആദ്യമായി ഇസ്ലാം സ്വീകരിച്ച വ്യക്തി എന്ന് പറയുന്നത് മഹദിയായിരിക്കുന്ന ഖദീജ ബീവി റളിയല്ലാഹു അൻഹയാണ്. മഹാനായിരിക്കുന്ന സിദ്ദീഖ് എന്നവരാണ് എന്നുള്ളതും അഭിപ്രായമുണ്ട്. സ്ത്രീകളുടെ കൂട്ടത്തിലാണ് ഖദീ അതല്ല, ഖദീജ ബീവിയാണ് ലോകത്തിലുള്ള ആളുകളിൽ തന്നെ റസൂലുള്ളയെ ആദ്യ വാസ്തവമാക്കിയ ആളുകൾ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പവർ എന്താണ്? എന്താണ് ഈ ആദ്യമായിട്ട് ഇസ്ലാമിലെത്തിക്കഴിഞ്ഞാലുള്ള പവർ എന്താണ്? മഹാനായിരിക്കുന്ന ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ രണ്ട് മക്കളുണ്ടല്ലോ, ഹാബീലും കാബീലും. ഒരു സ്ത്രീയുടെ വിഷയത്തിൽ ആദ്യമായി ലോകത്ത് കൊലപാതകം നടത്തിയത് കാബീലാണ്. കാബീൽ ഹാബീലിനെ കൊന്നു. ഇനി ലോകാവസാനം വരെ ഏതൊരാൾ കൊലപാതകം നടത്തിയാലും ഈ കാബീലിന് ആ ശിക്ഷയുടെ ഒരംശം എന്ത് ചെയ്യുന്നതാണ്, എത്തുമെന്നാണ്. അതേ രീതിയിൽ റസൂലുള്ളാഹിനെ ആദ്യമായി അംഗീകരിച്ച എന്ന വ്യക്തി എന്ന നിലയിൽ ഇനി ഖിയാമത്ത് നാൾ വരെ ഏതൊരാൾ പരിശുദ്ധമായിരിക്കുന്ന ഈമാനോടുകൂടി ജീവിക്കുന്നുവോ അതിൻ്റെ ഒരംശം മഹദിയായിരിക്കുന്ന കപ്പാ പവർ എന്താണ്? അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നത്. സ്ത്രീകളുടെ കഴിഞ്ഞ മുമ്പത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് സ്ത്രീകളുടെ കൂട്ടത്തിൽ കമാലിയത്ത് നേടിയ നാല് സ്ത്രീകളിൽ ഒരാളാണല്ലോ ഖദീജ ബീവി എന്ന് പറയുന്നത്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഇങ്ങനെ അത്രത്തോളം റസൂലുള്ളാഹിന്റെ ജീവിതത്തിൽ വളരെ പ്രാധാന്യമർഹിച്ചത് കൊണ്ട് തന്നെ റസൂലുള്ളാഹിൻ്റെ മരണം വരെയും അവിടുത്തെ വഫാത്ത് വരെയും ഇത്തരത്തിൽ മഹദിയെക്കുറിച്ചുള്ള പുകഴ്ത്തുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമെന്നാണ്. ഇത് പ്രത്യേകിച്ചും ആയിഷ ബീവി അടക്കമുള്ള ഭാര്യമാർക്ക് അത്രയ്ക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. കാരണം അവരും റസൂലിനെ സ്നേഹിക്കുകയാണ്. അങ്ങനെ ഉണ്ടാവുമല്ലോ പൊസസീവ്നെസ് എന്ന് നമ്മൾ പറയലോ, ഞാൻ സ്നേഹിക്കണ ആൾ ഇന്ന മാത്രമേ ആകണം, എൻ്റെ മാത്രമാകണം എന്നുള്ള ഒരു ചിന്ത. ഇത് വല്ലാതെ റസൂലുള്ളാഹിനെ ഇങ്ങനെ പുകഴ്ത്തി, റസൂലുള്ള ഖദീജ ബീവിയെ പുകഴ്ത്തി പുകഴ്ത്തി പറഞ്ഞപ്പോൾ ഒരിക്കൽ ആയിഷ ബീവി പറഞ്ഞു എന്നാണ്, ലാ യകാദു യഖ്റുജു മിനൽ ബൈത്തി ഹത്താ യദ്കുർ ഖദീജ ഫയുഹ്സിനു സ്നാ അലൈഹ. എപ്പോൾ പെരയിന്ന് പുറത്തു പോകുമ്പോഴും വരുമ്പോഴും ഖദീജ ഖദീജ ബീവിയുടെ മഹത്വം സ്നേഹമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ഒരിക്കൽ അത് പറഞ്ഞു, ഫദറക്കത്തനിൽ ഗീറത്തു, ആയിഷ ബീവി പറയാണ് എനിക്ക് ഗീറത്ത്, എനിക്കൊരു ഗീറത്ത് എന്ന് പറഞ്ഞാൽ മറ്റൊരാളോട് തൻ്റെ അതേ നമ്മളൊരു എന്താ എന്താ പറയുക ചക്കുളത്തിപ്പോരോ അങ്ങനൊക്കെ എന്തോ പണ്ട് പറയണ കേൾക്കാറ്, അതായത് ഒരു ഗീറത്ത് അവരോടുണ്ടാകുന്ന ഒരു മനസ്സിലുണ്ടാ സ്നേഹം കൊണ്ടുണ്ടായ ഒരു അത് അത്രയൊന്നും ഇനി ഇന്നെ പറയണില്ലല്ലോ എന്നുള്ള ഒരു ചിന്ത. ഹൽക്കാനത്ത് ഇല്ല അജൂസൻ, ആയിഷ ബീവി പറഞ്ഞെന്തേ അതൊരു വയസ്സെത്തിയല്ലേന്നു എന്ന് മഹതിയായിരിക്കുന്ന ഖദീജ ബീവിയെ കുറിച്ച് പറഞ്ഞു എന്നാണ്. നിങ്ങൾക്ക് അതിനെക്കാട്ടും നല്ല സൗന്ദര്യവും ബുദ്ധിയും അറിവൊക്കെ ഉള്ള ഒരാളെപ്പോൾ തന്നിട്ടില്ലേ, പിന്നെന്താ അതൊരു വയസ്യത്തല്ലേ. ഫഖദ് അബ്ദലക അല്ലാഹു ഖൈറ മിൻഹ, ഏയ് നിങ്ങൾക്ക് അതിനെക്കാട്ടിലും നല്ലതിന്, അതായത് ആയിഷ ബീവി ആയിഷ ബീവിയെ പറയണത്, നിങ്ങൾ അതിനെക്കുറിച്ച് ഇങ്ങനെ പറയണോ, ഞങ്ങൾക്ക് അതിനെക്കാട്ടിലും നല്ലതിന് ഞാൻ തന്നിട്ടില്ലേ, അള്ളാഹു തന്നിട്ടില്ലേ. അപ്പോൾ റസൂലുള്ള ദേഷ്യപ്പെട്ടു. ഹത്താ ഇഹ്തസ്സ മഖ്ദമു ശഅരിഹി മിനൽ ഗബദ്, അത് റസൂലുള്ളാഹിൻ്റെ രോമകൂപങ്ങളൊക്കെ ഇങ്ങനെ എഴുന്നേറ്റ് നിന്നു റസൂലുള്ളാഹിൻ്റെ ദേഷ്യം കൊണ്ടെന്ന്. കാരണം ലാ, ഒരിക്കലുമില്ല, വല്ലാഹി മാ അബദലിനില്ലാഹു ഖൈറ മിൻഹാ, ഖദീജയേക്കാൾ ഖൈറായ ഒരാളെയും അള്ളാഹു എനിക്ക് പകരം തന്നിട്ടില്ല. എന്താണ് ഖദീജയുടെ മഹത്വം? ആമനത്ത് ബിഹി ഇത് കഫറന്നാസ്, ജനങ്ങൾ മുഴുവൻ എന്നെ നിഷേധിച്ച സമയത്ത് എന്നെ ആദ്യമായി വിശ്വസിച്ചത് ഖദീജയാണ്. വസദ്ദഖത്നി ഇത് കദ്ദബനി നാസ്, ജനങ്ങളെല്ലാവരും എന്നെ കളിയാക്കി കല്ലെറിത്തെറിഞ്ഞ് മാനസികമായി അവരെയൊക്കെ തളർത്തിയ സമയത്തും എന്നെ വാസ്തവമാക്കിയത് ഖദീജ മാത്രമാണ്. വവാസത്തിനി ഫി മാലിഹ ഇത് ഹറമനി നാസ്, ജനങ്ങൾ അവരുടെ സമ്പത്തൊക്കെ എനിക്ക് തടഞ്ഞുകൊണ്ട് ഉപരോധമേർപ്പെടുത്തി വലിയ പ്രയാസത്തിലാക്കിയപ്പോൾ, കാരണം അവർ സൃഷ്ടാവ്, അവർ ആരാധിക്കുന്ന ദൈവമല്ല അവരുടെ ദൈവമെന്ന് പറഞ്ഞപ്പോൾ ജനങ്ങൾ റസൂലുള്ളാഹിന്റെ മേൽ ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ തൻ്റെ സ്വത്തുകൊണ്ട് എനിക്ക് വേണ്ട സപ്പോർട്ട് നൽകിയ ആളാണ് ഖദീജ ബീവി. വറസഖനില്ലാഹു മിൻഹാ ഔലാദൻ, ആ ഖദീജയിൽ നിന്ന് മാത്രമാണ് അള്ളാഹു തആല എനിക്ക് സന്താനങ്ങളെ നൽകിയിരിക്കുന്നത്. ഇത് ഹറമനി ഔലാദൻ നിസാ, ബാക്കിയുള്ള സ്ത്രീകളിൽ നിന്നൊക്കെ അള്ളാഹു തആല എനിക്ക് മക്കളെ തടഞ്ഞപ്പോൾ മഹദിയായിരിക്കുന്ന ഖദീജയിൽ നിന്ന് മാത്രമാണ് എനിക്ക് അള്ളാഹു തആല മക്കളെ നൽകിയിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ള മഹദിയായിരിക്കുന്ന ഖദീജയുടെ മഹത്വം ആയിഷ ബീവി റളിയല്ലാഹു അൻഹക്ക് പറഞ്ഞു കൊടുത്തു എന്ന ഈ പറയണത് ആയിഷ ബീവി തന്നെയാണ് കേട്ടോ. അപ്പോൾ അവരുടെ മനസ്സിൽ നിഷ്കളങ്കമാണ്, മനസ്സിലായില്ലേ? ഇത് നമുക്ക് പറഞ്ഞു തരുന്ന ആരാ? ഇനി അത്രയ്ക്ക് വലിയ പോരുള്ള ആളാണെങ്കിൽ പറയാതിരുന്നാൽ പോരെ, ഈ ഹദീസ് പറയാതിരുന്നാൽ പോരെ. പക്ഷെ അങ്ങനല്ല, ഇത് നമുക്ക് പഠിപ്പിച്ചു തരുന്നത് ആയിഷ. മാത്രമല്ല റസൂലുള്ളാഹിൻ്റെ വഫാത്ത് വരേക്കും അവിടുന്ന് ഖദീജ ബീവിയുടെ കൂട്ടുകാരികൾക്ക് അവിടുന്ന് വലിയ മൃഗങ്ങളെക്കാർക്കും അതിൻ്റെ മാംസം കൊടുത്തയച്ചുകൊണ്ടും അവിടുത്തെ ആ ഒരു സ്നേഹബന്ധം എന്താ പുലർത്തിയിരുന്നു എന്നും സ്വർഗത്തിലും ഹബീബായ റസൂലിനോടൊപ്പമായിരിക്കും ഖദീജ ബീവിയുടെ സ്ഥാനം എന്നുമൊക്കെ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. ഹദിയ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ മഹദിയായിരിക്കുന്ന ഫാത്തിമ ബീവിയുടെ മാതാവാണ്. അപ്പോൾ ഇത്തരത്തിലൊക്കെ വലിയ സ്ഥാനം അവർക്കുണ്ട്. ആ മഹദിയുടെ വഫാത്ത് ദിനമായിട്ടാണ് പ്രബലമായ വീക്ഷണപ്രകാരം റമദാൻ പത്തുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹദിയോടൊത്ത് സ്വർഗത്തിൽ സന്തോഷിക്കാനുള്ള ഭാഗ്യം നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മഹദിയോടൊപ്പമുള്ള ജീവിത കാലഘട്ടത്തിൽ റസൂലുള്ള മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. മനസ്സിലായില്ലേ? അൻപത് റസൂലുള്ളാഹിൻ്റെ അമ്പതാമത്തെ വയസ്സ് ആകുമ്പോഴാണ് മഹദിയായിരിക്കുന്ന ഖദീജ ബീവി ലോകത്ത് നിന്ന് വിട പറയുന്നത്. എന്നിട്ടും അഞ്ചു വർഷം എന്നിട്ട് റസൂലുള്ള പിന്നീട് വിവാഹം കഴിക്കുന്നത് തന്നേക്കാൾ പ്രായത്തിലുള്ള ആളാണ്. അപ്പോൾ ഇതൊക്കെ ഒരുപാട് വിമർശകർ ചരിത്രമറിയാതെ വസ്തുതയറിയാതെ അതിന് പിന്നിലുള്ള കാരണങ്ങളറിയാതെ വിമർശിക്കുമ്പോഴും റസൂലുള്ളാഹിൻ്റെ അള്ളാഹു തആല അവിടുന്ന് തെരഞ്ഞെടുത്ത് നൽകിയ ഖദീജ ബീവിയുടെ ആ ഒരു കാലഘട്ടത്തിൽ റസൂലുള്ള മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുകയോ അതിനെക്കുറിച്ച് ആലോചിക്കുക പോലും ചെയ്തിട്ടില്ല എന്നുള്ളതൊക്കെ മഹദിയുടെ വലിപ്പത്തെയും സ്ഥാനത്തെയുമാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അള്ളാഹു അവരുടെയൊക്കെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് നമ്മുടെ ഇരു ലോകവും വെളിച്ചമാക്കി തരട്ടെ. റസൂലുള്ളാഹിനോടൊത്ത് മഹദിയായിരിക്കുന്ന ഖദീജ ബീവിയോടൊത്ത് സ്വർഗത്തിൽ സന്തോഷിക്കാനുള്ള ഭാഗ്യം നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഒരു ഫാത്തിഹ ഓതി നമുക്ക് അവസാനിപ്പിക്കാം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.